ലിംഫെഡിമയെ നിയന്ത്രണ വിധേയമാക്കാൻ നാം ദിവസേന എന്തൊക്കെ വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്, അത് ദിവസത്തിൽ എത്ര തവണ ചെയ്യണം, അതുപോലെ തന്നെ എത്ര കാലം ചെയ്യണം എന്നിവയെല്ലാം മിക്ക പേർക്കും വരുന്ന സംശയങ്ങളാണ്. അപ്പം ഈ വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇന്നിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ആദ്യമായി കൈകൾ നീട്ടി പിടിക്കുക, വിരലുകൾ അകത്തി വെക്കുക. 10 സെക്കൻഡ്സ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. ശേഷം വീണ്ടും വിരലുകൾ അടുപ്പിക്കുക. ഈ ഒരു എക്സസൈസ് 10 തവണ. ശേഷം കൈ നിവർത്തി വെക്കുക. ഓരോ വിരലുകളും തമ്പിനോട് അടുപ്പിക്കുക. സ്ലോ ആയിട്ട് അടുപ്പിക്കുക, സ്ലോ ആയിട്ട് തുറക്കുക. ഓരോന്നും 10 ടൈംസ് ചെയ്യുക. ശേഷം എല്ലാ വിരലും കൂടെ ഒരുമിച്ച് അടുപ്പിക്കുക, മെല്ലെ തുറക്കുക. ഇതും 10 ടൈംസ്. ശേഷം കൈ ചുരുട്ടി പിടിച്ച് ക്ലോക്ക് വൈസിലും 10 ടൈംസ് കറക്കുക, അതുപോലെ ആന്റി ക്ലോക്ക് വൈസിലും 10 ടൈംസ് കറക്കുക. ശേഷം കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി ഷോൾഡറിൽ വന്ന് ടച്ച് ചെയ്യുക. വീണ്ടും അതും 10 ടൈംസ്. അതുപോലെ തന്നെ കൈകൾ രണ്ടും ഫ്രണ്ടിലേക്ക് അടുപ്പിക്കുക, മെല്ലെ പുറത്തേക്ക് തുറക്കുക. ഇതും 10 ടൈംസ്. ഈ വ്യായാമങ്ങൾ ദിവസം 4 നേരം നിർബന്ധമായും ചെയ്യണം. അതുപോലെ തന്നെ ഈ വ്യായാമം ചെയ്യാൻ തുടങ്ങുന്നതിന്റെ മുന്നേയും അതിനുശേഷവും ഡീപ് ബ്രീത്തിങ് എക്സസൈസ് കൂടെ ചെയ്യുക. അതെങ്ങനെയാണെന്നും കൂടെ ഞാനിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. കൈകൾ രണ്ടും വയറിന്റെ മേലെ വെക്കുക. ശേഷം ശ്വാസം നീട്ടിയെടുക്കുക. 3 സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യുക. ശേഷം മെല്ലെ വായിലൂടെ വിസിലടിക്കുന്ന പോലെ പുറത്തേക്ക് ശ്വാസം കളയുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തതിനേക്കാൾ കൂടുതൽ സമയം എടുത്തിട്ട് വേണം ശ്വാസം പുറത്തേക്ക് കളയാൻ. അപ്പൊ എപ്പോഴും ഈ കാണിച്ചു തന്ന കൈയുടെ എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേയും ശേഷവും ബ്രീത്തിങ് എക്സസൈസ് കൂടെ ചെയ്യുക. ദിവസം 4 നേരം നിർബന്ധമായും ഈ എക്സസൈസസ് ചെയ്യുക. ഈ വ്യായാമങ്ങൾ സർജറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസത്തേക്ക് മാത്രമുള്ളതല്ല, അത് ലൈഫ് ലോങ് തുടരാനുള്ളതാണ്. അത് ദിവസവും 4 നേരം നിർബന്ധമായും നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കി മാറ്റുക. എന്നും കുളിക്കുകയും ബ്രഷ് ചെയ്യുകയും ചെയ്യുന്നത് പോലെ തന്നെ ഈ വ്യായാമങ്ങൾ നിർബന്ധമായും നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്.